കടലിനെ കണ്ടാൽ കൊതി തീരുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്ക് എത്ര സമയം കടലിനെ ഇങ്ങനെ നോക്കി നിന്നാലും ഒരു കൊതി, എൻ്റെ കൊതി മാറില്ല. ശരിക്കും അത്രയ്ക്ക് മേൽ ഞാൻ കടലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ശരിക്കും എനിക്കിവിടെ വരാൻ തോന്നിയതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഞാനിത് കൊ- കൊല്ലം ബീച്ചാണ്. ഞാൻ കൊല്ലം ബീച്ചിൽ ഞാൻ വന്നിട്ടേ ഇല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ആ, മറ്റ് ബീച്ചുകളിലൊക്കെ പോയിട്ടുണ്ട്, തിരുവനന്തപുരത്താണേലും വർക്കലയാണേലും പോയിട്ടുണ്ട്. പക്ഷേ കൊല്ലത്ത് ഞാൻ ഫസ്റ്റാണ് വരുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ കമിതാക്കളാണ്. പഠിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പഠിക്കാനെന്നും പറഞ്ഞ് ഇറങ്ങുന്ന പിള്ളേര്, ഉം, ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ തൊട്ടുരുമി ഇരിക്കുന്നതും ആ, പിന്നെ എന്താണ് നടക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അല്ലാണ്ട് ഇവിടെ നമ്മുടെ കടലമ്മയാണ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നത്. ഇവിടത്തെ ഏഹ്, എന്താണ് ഇവിടത്തെ എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലമ്മയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എന്തായാലും നല്ല അടിപൊളി വൈബായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പ്രത്യേകിച്ച് എനിക്ക് കടലിനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ പാവം അവിടെ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. അമ്മ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വെയിൽ, പാവത്തിന് പാവത്തിന് വയ്യ, വെയിലടിച്ചിട്ട് പണ്ടാരടങ്ങി അങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ തലമുടിയുടെ അവസ്ഥ കണ്ടില്ലേ?